സംഘവേദി പടിഞ്ഞാറേക്കരയുടെ ആഭിമുഖ്യത്തിൽ സ്വർഗീയ എസ് കെ കുട്ടൻ സ്മാരക ഫുട്ബോൾ ടൂർണമെന്റും ഗ്രാമോത്സവവും സംഘടിപ്പിച്ചു. പരിപാടി ബി ജെ പി മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് നവ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. സംഘവേദി പടിഞ്ഞാറേക്കരയുടെ ആഭിമുഖ്യത്തിൽ സ്വർഗീയ എസ് കെ കുട്ടൻ സ്മാരക ഫുട്ബോൾ ടൂർണമെന്റും ഗ്രാമോത്സവവും സംഘടിപ്പിച്ചു. പരിപാടി ബി ജെ പി മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് നവ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ആരാണ് കുട്ടേട്ടൻ എന്നുള്ളത്, ആരാണ് കുട്ടേട്ടൻ എന്നുള്ളതിന് ഒരു കൃത്യമായിട്ടുള്ള മറുപടിയല്ല ആരും തരുന്നത്. കുട്ടേട്ടൻ ഞങ്ങളുടെ എല്ലാമായിരുന്നു എന്നുള്ളതാണ് ഒരു മറുപടി. കുട്ടേട്ടൻ ഒരു വികാരമാണ്, കുട്ടേട്ടൻ ഒരു മാർഗദീപമാണ്. കുട്ടേട്ടൻ എന്ന് പറയുമ്പോഴേക്ക് നമുക്ക് കുടുംബത്തിലുള്ളതിലുപരിയായിട്ടുള്ള ഒരു സന്തോഷവും വാത്സല്യവും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രതികരണമാണ് എല്ലാവരുടെയും ഭാഗത്തു നിന്നും ലഭിച്ചത്. അങ്ങനെ അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ശ്രമിച്ചപ്പോ തീർച്ചയായിട്ടും കുട്ടേട്ടന്റെ ഒരു ആരാധികയായിട്ട് ഞാനും മാറിയതാണ്. നമുക്ക് ഇന്നത്തെ ഒരു സാഹചര്യം നോക്കുന്ന സമയത്ത് പുതുതലമുറയെ ഇത്രത്തോളം ആവേശം കൊള്ളിച്ച ആരുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഒരുപക്ഷെ കുട്ടേട്ടന് ശേഷം നമ്മുടെ ഈ പടിഞ്ഞാറേക്കരയിൽ അത്ത- അത്ത- അത്തരത്തിലുള്ള ഒരാളുണ്ടായിരുന്നു എന്നുള്ള കാര്യം തന്നെ സംശയമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് ഈ പടിഞ്ഞാറേക്കര ഗ്രാമം ഒന്നായിട്ട് ഒരു ഉത്സവം പോലെ, ആഘോഷം പോലെ അദ്ദേഹത്തെ ഓർമ്മിക്കുന്നതും അദ്ദേഹത്തെ ഒപ്പം ചേർത്ത് നിർത്തുന്നതും അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുൻപിൽ ഇത്തരത്തിൽ പ്രണമിക്കുന്നതും.
എസ് കെ കുട്ടന്റെ പത്നി തങ്കമണിയമ്മ നവ്യ ഹരിദാസിന് സ്നേഹോപഹാരം നൽകി ആദരിച്ചു. ഗ്രാമോത്സവം മുഖ്യാതിഥി സുകുമാരൻ മാസ്റ്റർ പെരിയച്ചൂർ പ്രഭാഷണം നടത്തി. സംഘാടക സമിതി ചെയർമാൻ മധുസൂദനൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് നീലേശ്വരം, മണ്ഡലം president Sagar Chathamath, B J P Ajanur panchayat east president Prasad, doctor Namitha, സംഘാടക സമിതി പ്രസിഡന്റ് എൻ വി ബാലചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. രാജീവൻ പടിഞ്ഞാറേക്കര സ്വാഗതവും മഞ്ജുഷ കെ വി നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ doctor Kalidas, doctor Gopika, advocate Veena Sreehari M B A, taekwondo national ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് വേണ്ടി മെഡൽ നേടിയ ദയ എന്നിവർക്ക് സ്നേഹോപഹാരം നൽകി. തുടർന്ന് കലാകായിക പരിപാടികളോടുകൂടി ടൂർണമെന്റിന് ഗംഭീര തുടക്കം കുറിച്ചു. മത്സരത്തിൽ വിജയികളായ ബി ടി ഗല്ലി, രണ്ടാം സ്ഥാനം നേടിയ ഫൽക്കൺ കളനാട് എന്നിവർക്കുള്ള ട്രോഫി ബി ജെ പി മണ്ഡലം president Prashant, B M S municipal secretary Sudheesh Muthappanthara എന്നിവർ സമ്മാനിച്ചു. News bureau, Kanhangad.